പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. UKയിൽ മക്കൾക്ക് വിഷം കൊടുത്ത ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച മലയാളി നഴ്സിന് 16 വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധം കാരണമാണ് 39-കാരിയായ യുവതി മക്കളെ കൊന്ന് ജീവനൊടുക്കാൻ ശ്രമിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. പേര് വെളിപ്പെടുത്തുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്ന യുവതിയുടെ അഭ്യർത്ഥന കോടതി സ്വീകരിച്ചു. 2024 ഫെബ്രുവരി 7-ന് നടന്ന സംഭവത്തിൽ കഴിഞ്ഞ ദിവസം കോടതി ശിക്ഷിക്കും വരെ സ്ത്രീ സർക്കാർ സംരക്ഷണയിലായിരുന്നു. കുട്ടികളും ഇപ്പോൾ സർക്കാർ സംരക്ഷണയിൽ തുടരുകയാണ്. ഈസ്റ്റ് സസെക്സിലെ ഉക്ഫീൽഡിലെ ഹണ്ടേഴ്സ്വേയിലാണ് UKയിലെ മലയാളി സമൂഹത്തെ ആകെ ഞെട്ടിച്ച ആത്മഹത്യാ ശ്രമം നടന്നത്. ഭർത്താവിന് മറ്റൊരു ബന്ധമുണ്ടെന്ന് തുറന്നു പറച്ചിലും തന്നെ ഉപേക്ഷിച്ചതുമാണ് ഇത്തരം ക്രൂരകൃത്യത്തിലേക്ക് യുവതിയെ പ്രേരിപ്പിച്ചതെന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സാഹചര്യങ്ങൾ എന്തായാലും നിയമത്തിന്റെ മുന്നിലെത്തുമ്പോൾ രക്ഷപ്പെടാൻ കാര്യമായ പഴുതുകൾ ഇല്ലാത്ത കുറ്റമാണ് മലയാളി നഴ്സ് ചെയ്തത്. അതും ജന്മം നൽകിയ അമ്മ തന്നെ രണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിക്കുക. UKയിലെ നിയമം അനുസരിച്ച് കുട്ടികൾക്ക് നേരെയുള്ള ഏത് ആക്രമണത്തിനും കനത്ത ശിക്ഷയാണ് കാത്തിരിക്കുന്നത്. കെറ്ററിംഗിൽ കൂട്ടക്കൊല നടത്തിയ കണ്ണൂർ സ്വദേശി സജു ചെലവേലിന് ലഭിച്ച പരോളില്ലാത്ത 40 വർഷത്തെ ശിക്ഷ തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. വധശിക്ഷ നിലവിൽ ഇല്ലാത്ത ബ്രിട്ടനിൽ സജു ശേഷകാലം പുറം ലോകം കാണരുതെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് 52-കാരനായ സാജുവിനെ തേടി പരമാവധി ശിക്ഷ എത്തിയതിലൂടെ തെളിഞ്ഞത്. അപ്പീൽ നൽകാൻ പോലും സാധിക്കാത്ത വിധത്തിൽ UK കോടതികളിൽ നിന്നും എത്തുന്ന വിധിന്യായങ്ങൾ മറ്റൊരു നാട്ടിൽ നിന്നും എത്തിയ മലയാളികൾക്ക് കണ്ണു തുറന്നു കാണാൻ വേണ്ടിയുള്ളത് തന്നെയാണ്. കേസുകളുടെ വിചാരണ കോടതികളിലെത്തുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്നും അഡ്രസ് ഉള്ളവരുടെ പേരിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നുവരെ കോടതികളിൽ ചോദ്യമായതും മലയാളി സമൂഹം UK നേരിടുന്ന പ്രതിസന്ധിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹേവാർഡ് ഹീത്തിന് സമീപമുള്ള ആക്സ്ഫീൽഡിൽ മലയാളി യുവതി ഉൾപ്പെട്ട കൊലപാതക ശ്രമം നിയമരംഗത്തും ചർച്ചയായി മാറിയത്. ഒന്നിലേറെ കുട്ടികൾക്ക് ഒരു കേസിൽ ക്രൂരത നേരിടേണ്ടി വന്നാൽ ബ്രിട്ടനിൽ പരമാവധി ശിക്ഷ നൽകണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. കെറ്ററിംഗ് വിധിയിൽ നിയമത്തിലെ ഈ ഭാഗമാണ് അടിസ്ഥാനമായത്. ഈ സാഹചര്യത്തിലാണ് വിഷം കുത്തിവെച്ച് കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയായ അമ്മയ്ക്ക് 16 വർഷം ജയിൽ ജീവിതം കോടതി വിധിച്ചത്. ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെ നാട്ടിലുള്ള സഹോദരനോട് യുവതി നടത്തിയ വെളിപ്പെടുത്തലാണ് ജീവൻ രക്ഷിക്കാൻ കാരണമായത്. സഹോദരന്റെ സമയോചിതമായ ഇടപെടലിൽ പാരാമെഡിക്കലുകൾ എത്തി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനിയാണ്. രണ്ട് കുട്ടികളെ കൊല്ലാൻ ശ്രമിച്ചത് ഉൾപ്പെടെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയാണ് 16 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ഈസ്റ്റ് സസെക്സിലെ ലൂയിസ് ക്രൗൺ കോടതി ജഡ്ജി ക്രിസ്റ്റൽ ലേങ് കേസി വിധിച്ചത്. മികച്ച കുടുംബജീവിതം മുന്നോട്ട് നയിക്കാൻ പ്രതി ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ വിവാഹബന്ധം തകർന്നത് പ്രതിയിൽ നിരാശയും രോഷവും ഉണ്ടാക്കിയെന്നും കോടതി വിചാരണ വേളയിൽ കണ്ടെത്തി. എന്നാൽ പ്രതികാരത്തിനുള്ള മാർഗമായി സ്വന്തം മക്കളുടെയും ജീവനെടുക്കാൻ തീരുമാനിച്ചതിനെ അംഗീകരിക്കാൻ കഴിയാത്തതിനാലാണ് ശിക്ഷ നൽകുന്നതെന്നും ജഡ്ജി ക്രിസ്റ്റീൻ ലേങ് കേസി പറഞ്ഞു.